കൊല്ലം ജില്ലയിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സത്യപ്രതിജ്ഞ ചെയ്ത ജനപ്രതിനിധികൾ. ഇത്തവണ കോർപ്പറേഷനിലും പഞ്ചായത്തുകളിലുമടക്കം എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളായി വിജയിച്ച നിരവധി പേരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇടതുകോട്ടയായ കട്ട കടക്കൽ ഗ്രാമപഞ്ചായത്തിൽ താമര വിരിയിച്ച അനുപമ സന്തോഷത്തിന്റെ സത്യപ്രതിജ്ഞ ഏറെ ശ്രദ്ധയാകർഷിച്ചു.
ഏറെ ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ കൊല്ലം കോർപ്പറേഷനിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എൻ ഡി എ സാരഥികളായി വിജയിച്ച കൗൺസിലർമാരെത്തിയത്. ചിന്നക്കട റെസ്റ്റ് ഹൗസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നിരവധി പേർ അണിനിരന്നു. കഴിഞ്ഞ തവണ കോർപ്പറേഷനിൽ ആറ് സീറ്റുണ്ടായിരുന്ന എൻ ഡി എക്ക് ഇത്തവണ പന്ത്രണ്ട് സീറ്റ് നേടാനായത് വലിയ മുന്നേറ്റമാണ്. ചടങ്ങിൽ ഓരോ ജനപ്രതിനിധികളായി സത്യപ്രതിജ്ഞ ചെയ്തു.
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞ- തിരഞ്ഞെടുക്കപ്പെട്ട മോൻസിദാസ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടുകൂടി
എന്റെ പരമാവധി കഴിവും അറിവും വിവേചനവും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന്
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ച് കൊണ്ട് നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ബി ശൈലജ എന്ന ഞാൻ
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ടി ജി ഗിരീഷ് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്ന് ശബരിമല അയ്യപ്പനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
കോർപ്പറേഷനിലെ കാൽ നൂറ്റാണ്ടായുള്ള ഇടതുപക്ഷ ഭരണത്തിന് ഇതോടെ തിരശ്ശീല വീണു. ചുവപ്പൻ രാക്ഷസക്കോട്ടയായിരുന്ന കടയ്ക്കലിൽ സി പി എം ആക്രമണങ്ങളെ അതിജീവിച്ച് എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിജയിച്ച അനുപമ സന്തോഷും സത്യപ്രതിജ്ഞ ചെയ്തു.
അനുപമ സന്തോഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായും വിശ്വാസമായും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ.
പരവൂർ മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ എൻ ഡി എ പ്രതിപക്ഷമാണ്. നെടുവത്തൂർ, ചിറക്കര എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി. പുനലൂർ, കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റികളിലും ജനപ്രതിനിധികളായി വിജയിച്ചവർ സത്യപ്രതിജ്ഞ ചെയ്തു.
ആറ് ബ്ലോക്ക് ഡിവിഷനുകളിൽ ഉൾപ്പെടെ വിജയിച്ച് കൊല്ലം ജില്ലയിൽ നിർണായക ശക്തിയായി മാറിയ ബി ജെ പിക്ക് ഇത് ആത്മാഭിമാനത്തിന്റെ നിമിഷങ്ങളായിരുന്നു. ജനം, കൊല്ലം.